ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം ഉയർപ്പ് കാലം നാലാം ഞായർ. ഇന്നത്തെ ലേഖനം നടപടി ഗ്രന്ഥത്തിലെ നാലാമത്തെ അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങൾ. നമുക്ക് ആ തിരുവചനം ആദ്യം കേൾക്കാം, എന്നിട്ടതിലെ ചില കാര്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി അവരോട് പറഞ്ഞു, ജനത്തിന്റെ പ്രമാണികളെ, ശ്രേഷ്ഠന്മാരെ, ഈ ബലഹീന മനുഷ്യന് ലഭിച്ച ഉപകാരം നിമിത്തം ഇവൻ എന്തോന്നിനാൽ സൗഖ്യമായെന്നാണ് ഞങ്ങൾ ഇന്ന് വിചാരണ ചെയ്യപ്പെടുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഇസ്രായേൽ ജനമൊക്കെയും അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്നവനും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമായ നസറായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ഇവൻ സൗഖ്യമുള്ളവനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. വീട് പണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് കോണിന്റെ മൂലക്കല്ലായി തീർന്ന കല്ല് ഇവൻ തന്നെ. മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവും ഇല്ല. ഈ ആദിമസഭയിൽ യഹൂദർക്കുള്ള കെരിക്മ, വിജാതിയർക്കുള്ള കെരിക്മ, അങ്ങനെ രണ്ട് തരത്തിലും കെരിക്മയുണ്ട്. കെരിക്മ എന്ന് പറഞ്ഞാൽ സുവിശേഷ പ്രഘോഷണം, കെറൂസോ എന്ന് പറഞ്ഞാൽ പ്രഘോഷിക്കുക, വിളംബരം ചെയ്യുക, അറിയിക്കുക. ആ യഹൂദർക്കുള്ള കെരിക്മയുടെ രത്നച്ചുരുക്കം എന്താണ്? നിങ്ങൾ യേശുവിനെ കൊന്നു, ദൈവം അവനെ ഉയർപ്പിച്ചു. നടപടി ഗ്രന്ഥം മൂന്നാമത്തെ അധ്യായം പത്ത് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ. നിങ്ങൾ യഹൂദന്മാരോട് പറയാണ്, നിങ്ങൾ അവനെ കൊന്നു, പക്ഷെ ദൈവം ഉയർപ്പിച്ചു. അതിനാൽ അതിനാൽ ഏതെങ്കിലും മന്ത്രശക്തിയോ മാന്ത്രിക നാമമോ അല്ല ഈ സൗഖ്യപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുന്നത്. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തവനായ യേശുവാണ് ശ്ലീഹന്മാരിൽ പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ യേശു എന്ന ആളും അവൻ്റെ നാമവും താതാത്മ്യപ്പെട്ട് ഒന്നായിരിക്കുന്നു. നാമം ഇപ്പോൾ ഒരാളാണ്. ഇതേക്കുറിച്ച് ഞാൻ കുറച്ചുകൂടി വിശദമായിട്ട് പിന്നെ കുറച്ച് പറയാം. യേശു ഉയർപ്പിക്ക മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട യേശുവിൻ്റെ നാമം, യേശു എന്ന ആള് ആ മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തു എന്നുള്ളതാണ് അവൻ്റെ അവൻ്റെ പോയിന്റ്. അവൻ്റെ നാമത്തിലാണ്, അല്ലാണ്ട് വെറും മന്ത്രശക്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സൂത്രമോ കുതന്ത്രമോ ഇതൊന്നും തന്നെ അവിടെ ഇല്ല. അവൻ്റെ അവൻ്റെ നാമത്തിൻ്റെ ശക്തി, അവൻ്റെ ആളത്വത്തിൻ്റെ ശക്തി, അതാണ് സൗഖ്യം നൽകാനായിട്ട് ഉപയോഗപ്പെടുത്തിയെന്നാണ് പത്രോസ് പറഞ്ഞതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് കോണിൻ്റെ മൂലക്കല്ലായി മൂലക്കല്ലായി തീർന്നു. ആ കല്ല് മൂലക്കല്ലായി തീർന്ന കല്ല് യേശുക്രിസ്തുവാണ്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൽ നിന്നാണ് പൗ പത്രോസ് ഇത് ഉപയോഗിക്കുന്നത്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം. മിശിഹ ആദ്യം തിരസ്കരിക്കപ്പെടുമെന്നും എന്നാൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യവംശത്തിന്റെ തലവനായി മൂലക്കല്ലായി അവൻ മാറുമെന്നും നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം വെളിപ്പെടുത്തുന്നുവെന്ന് യേശു തന്നെ നേരിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. മർക്കോസ് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട്. അത് പത്രോസും ശ്ലീഹന്മാരും കേട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയും പുതിയതും ജീവനുള്ളതുമായ ദേവാലയത്തിന് മൂലക്കല്ലാകാൻ എഫ് എസ് സി ലേഖനം രണ്ട് ഇരുപത്, ദൈവം നിശ്ചയിച്ചവനെ യെറൂശലേമിന്റെ നിർമ്മാതാക്കൾ തള്ളിക്കളഞ്ഞത് ദുരന്തം തന്നെ. അതാണ് പത്രോസ് പറഞ്ഞത്. പുതിയതും ജീവനുള്ളതുമായ ദേവാലയത്തിന് മൂലക്കല്ല്, അത് അങ്ങനെ മൂലക്കല്ലാകാൻ ദൈവം നിശ്ചയിച്ചത് യേശുക്രിസ്തുവിനെയാണ്. ആ യേശുക്രിസ്തുവിനെ ഈ യെറൂശലേമിന്റെ നിർമ്മാതാക്കൾ തള്ളിക്കളഞ്ഞു. എല്ലാവരും അല്ല, കുറെ പേര്. അത് ദുരന്തം തന്നെ. അതാണ് പത്രോസ് പറഞ്ഞത്. ഈ മൂലക്കല്ലായ യേശുവിനോട് കൂട്ടിച്ചേർക്കപ്പെട്ട സജീവ ശിലകളാണ് നമ്മളെന്ന് പത്രോസ് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് വളർന്നുകൊണ്ടിരിക്കുന്ന ശിലകളാണ് നമ്മൾ. മൂലക്കല്ല് യേശു. ആ മൂലക്കല്ലായ യേശു അവനോട് പണിയപ്പെട്ടിരിക്കുന്ന സജീവ ശിലകളാണ് നമ്മൾ. അതിലാദ്യം പണിയപ്പെട്ട ഈ മൂലക്കല്ലുടെ ഏറ്റവും ആദ്യം ചേർക്കപ്പെട്ട പാറയാണ്, പാറക്കല്ലാണ് പത്രോസ്. അതുകൊണ്ടാണ് ആ പാറമേൽ ഞാൻ പള്ളി പണിയും എന്ന് പറഞ്ഞത്. മറ്റൊരു നാമവും ഇല്ല. നമ്മുടെ നാം രക്ഷിക്കപ്പെടുവാൻ നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മറ്റൊരു നാമവും ഇല്ല. ഈ രംഗം മുഴുവൻ ഫോക്കസ് ചെയ്യുന്നത് യേശു എന്ന നാമത്തിലാണ്. നമ്മൾ ഈ നടപടി ഗ്രന്ഥത്തിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് ആറ് പതിനാറ് നാല് ഏഴ് നാല് പത്ത് നാല് പതിനേഴ് പതിനെട്ട് ഇവിടെയൊക്കെ യേശു എന്ന നാമം മുഴുവൻ, ഈ ക്യാമറയ്ക്കാണെങ്കിൽ ആ ഫോക്കസ് മുഴുവൻ യേശു എന്ന ആ നാമത്തിലാണ്. നമുക്കറിയാം ഹീബ്രുവിൽ യശുവ, യഹോഷുവ, യഹോഷുവ എന്ന വാക്ക്, പിന്നെ അത് യശുവ, അത് ലോപിച്ച് യോശുവ, യശുവ എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. യാഹ്വ രക്ഷിക്കുന്നു, യാഹ്വയാണ് രക്ഷ, യാഹ്വ രക്ഷയാണ് എന്നെല്ലാം അർത്ഥമുണ്ട്. പ്രഭാഷകൻ നാൽപ്പത്താറ് ഒന്ന്, മത്തായി ഒന്ന് ഇരുപത്തിരണ്ട്. രോഗികളെ സുഖപ്പെടുത്താൻ നടപടി ഒമ്പത് മുപ്പത്തിനാല്. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാൻ നടപടി നാല് മുപ്പത്. ഭൂത പ്രേത ബാധയൊഴിപ്പിക്കാൻ നടപടി പതിനാറ് പതിനെട്ട് പത്തൊമ്പത് പതിമൂന്ന്. മാമോദിസ നൽകാൻ രണ്ട് മുപ്പത്തെട്ട് പത്ത് നാൽപ്പത്തെട്ട് ഇരുപത്തിരണ്ട് പതിനാറ് നടപടി ഗ്രന്ഥം. ഈ യേശു എന്ന നാമം ഉപയോഗിച്ച് ഉപയോഗിച്ചിരുന്നു. കത്തോലിക്ക സഭയുടെ മതബോധനം നാനൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി മുപ്പത്തഞ്ച് വരെ നമുക്ക് വായിക്കാം. ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് വായിക്കാം. എങ്കിലും ഇങ്ങനെയൊക്കെ അത്ഭുതം ചെയ്യാനായിട്ട്, പിന്നെ രോഗികളെ സുഖപ്പെടുത്താൻ, അടയാളങ്ങൾ നൽകാൻ, ബാധയൊഴിപ്പിക്കാൻ, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പൊരുളെന്ന് പറയുന്നത് ഇവിടെ പത്രോസ് വെളിപ്പെടുത്തുകയാണ്. അതെന്താണ്? രക്ഷ കൊടുക്കുക. ഈ അത്ഭുതം ചെയ്യലോ അതൊക്കെ യേശു നാമത്തിൽ ചെയ്യും. പക്ഷെ അതല്ല ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, രക്ഷയാണ്. രക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഈ യേശു എന്ന നാമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തി. ഒരു ഒളിവോ മറയോ ഒന്നുമില്ലാതെ പത്രോസ് വെളിപ്പെടുത്തുകയാണത്. ഈ നസറായനായ മിശിഹ നസറായനായ യേശുവിനെ മിശിഹായിട്ട് അഭിഷേകം ചെയ്തത് തന്നെ മനുഷ്യവംശത്തിന്റെ രക്ഷകനായിട്ടാണ്. ഈ രക്ഷയ്ക്ക് രണ്ട് ചക്രവാളങ്ങളുണ്ടെന്നാണ് പത്രോസ് പറയണേ. ഒന്ന് പാപമോചനം, മറ്റൊന്ന് നിത്യജീവൻ. രക്ഷ എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് ഡയമെൻഷൻസ് ഉണ്ട്, രണ്ട് ചക്രവാളങ്ങൾ. ഒന്ന് പാപമോചനം, മറ്റൊന്ന് നിത്യജീവൻ.
മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തത് ഒരേ ഒരാളേ ഉള്ളൂ, യേശുക്രിസ്തുവാണ്. അപ്പം അവന് മാത്രമേ ആ നിത്യജീവൻ നൽകാൻ കഴിയൂ. മറ്റൊരാളും, ബുദ്ധനോ രാമനോ കൃഷ്ണനോ മുഹമ്മദോ മറ്റൊരാളും തന്നെ മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മരണാനന്തര ജീവൻ നൽകാൻ അവർക്ക് കഴിയൂല. അതുകൊണ്ടാണ് നമ്മൾ യേശു ഏകരക്ഷകൻ എന്ന് പറയുന്നതിൻ്റെ പ്രധാ ഒരു പോയിന്റ് അതാണ്. മരിച്ചവരിൽ നിന്ന് ഇവരാരും ഉത്ഥാനം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മരിച്ചതിന് ശേഷമുള്ള നിത്യജീവൻ എന്ന് പറയുന്ന ആ ജീവൻ അത് നൽകാൻ അവർക്ക് കഴിയില്ല. അതുപോലെ തന്നെ മറ്റൊരു സംഗതിയാണ് ഈ ഇവരെല്ലാവരും പാപികളാണ്, ഇല്ലേ? അവരെല്ലാവരും പാപം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പാപികളായ ആളുകൾക്ക് പാപമോചനം നൽകാൻ കഴിയുമോ? കഴിയില്ല. പാപരഹിതനായ ഒരാൾക്കേ കഴിയൂ. പാപരഹിതനായിട്ട് ഒരേ ഒരാളേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് പാപമോചനവും നിത്യജീവനും, ഇതാണ് രക്ഷ എന്ന് പറയുന്നത്. ഇത് രണ്ടും നൽകാൻ കെൽപ്പുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. ഒരു നാമത്തിലാണ്, ഇത് ഞാൻ ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകളാണ് ഞാൻ പറയുന്നത്, ഒരു നാമത്തിലാണ്, ഒരു നാമം വഴിയാണ് മനുഷ്യർ രക്ഷ പ്രാപിക്കുന്നത്. എന്തെന്നാൽ ആ നാമം യാഹ്വേ എന്ന ദൈവിക നാമം തന്നെയാണ്. ആ യാഹ്വേ നാമധാരി നസ്രായനായ യേശുവാണ്. അതായത് യാഹ്വേ എന്ന നാമം ഇപ്പോൾ ഒരാളാണ്, ഒരാളായിരിക്കുന്നു. പഴയ നിയമത്തിൽ അതൊരു നാമമായിരുന്നു. ഇപ്പോൾ പുതിയ നിയമത്തിൽ അത് ഒരു ആളാണ്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മൻ നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലേക്ക് ഉൾച്ചേർക്കുക എന്നാണ് അർത്ഥം. അതാണ് ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടി, നിങ്ങൾ ശാഖകള്. എപ്പോഴാണ് നമ്മൾ യേശുവിന്റെ ശാഖയായിട്ട് മാറുന്നത്? മുന്തിരിവള്ളി അവൻ. എപ്പോഴാണ് നമ്മൾ ശാഖയായി മാറുന്നത്? അവനിലേക്ക്, അവനിൽ നിന്നൊഴുകിയ സാപ്പ്, അതായത് ജീവജലം, ജീവരക്തം, അതുകൊണ്ട് അവനിൽ ഒട്ടിച്ചു ചേർക്കപ്പെടുമ്പോൾ. ക്രിസ്തുവിലേക്ക് ഒട്ടിച്ചു ചേർക്കപ്പെടുക എന്ന് പത്രോസ് പൗലോസ് പറയുന്നതിന്റെ അർത്ഥം ഇത് തന്നെയാണ്. റോമാലേഖനം പതിനൊന്ന്. ചുരുക്കത്തില് നമ്മൾ ഇന്നലെ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മ നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിനും നാമമായ ക്രിസ്തുവിലേക്ക്. ഇപ്പൊ യേശു എന്ന നാമം യാഹ്വേ എന്ന ആ നാമം തന്നെയാണ്, പക്ഷെ അതൊരാളാണ്. പഴയ നിയമത്തിൽ ഒരു നിഴല് പോലെ നാമമായിട്ടാണ് വെളിപ്പെടുത്തിയത്. ഇപ്പോൾ പുതിയ നിയമത്തിൽ യാഹ്വേ നാമധാരി, യാഹ്വേ നാമധാരി യേശു എന്ന ആളാണ്. ആ ആളിലേക്ക് ഉൾച്ചേർക്കപ്പെടുകയാണ്, ആളിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നു. അതിനാൽ പരിശുദ്ധ തൃത്വത്തിന്റെ ഉള്ളിലേക്കാണ് നമ്മളപ്പോൾ ഉൾച്ചേർക്കപ്പെടുന്നത്. ഇതേക്കുറിച്ച് നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക. ഈ സ്നാനപ്പെടുത്തുക എന്ന് ഉപയോഗിക്കുന്ന വാക്ക് ബപ്തിസോ എന്ന വാക്കാണ്. ബപ്തിസോ, അതിന് ചിലരുടെ വിചാരം വെള്ളത്തിലേക്ക് ഇറങ്ങുക എന്ന് മാത്രമേ അർത്ഥമുള്ളൂ എന്നാണ്. അല്ല, നിങ്ങൾ ഗ്രീക്ക് അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ചു നോക്കിയോളൂ.
കഴുകുക എന്നർത്ഥമുണ്ട്, തേച്ച് കഴുകുക എന്നർത്ഥമുണ്ട്, വൃത്തിയാക്കുന്ന അർത്ഥമുണ്ട്. ബാപ്റ്റിസം എന്ന വാക്കിന് ഇങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. അപ്പോൾ നമ്മെ ശുദ്ധിയാക്കി യേശുവിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നതിനെയാണ് സ്നാനം എന്ന് പറയുന്നത്. അല്ലാതെ വെള്ളത്തിൽ കുളിക്കുന്നതല്ല. അത് സ്നാപകയോഹന്നാന്റെ സ്നാനം അങ്ങനെയായിരുന്നു. ആ സ്നാനം ഇല്ലേ, ഇപ്പോൾ ഇതിന് സമ്മതിക്കുക എന്ന് പറഞ്ഞപ്പോൾ ആ സ്നാനത്തിന് അറുതി വരികയാണ്, ആ സ്നാനം അവസാനിക്കുകയാണ്. ഈ മിനിഞ്ഞാന്ന് ഇന്നലെയോ മറ്റോ ഞാൻ പറഞ്ഞു, യേശുവിൻ്റെത് പുതിയ പെസഹയാണ്. അപ്പൊ പുതിയ പെസഹ ഇല്ല എന്ന് പറഞ്ഞിട്ട് പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും മെക്കെട്ട് കയറാൻ വരിക. നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്ന വാക്കുകളുടെ അർത്ഥം മനസ്സിലാകുന്നില്ലേ? അവരുടെ പുതിയ പെസഹ ഇല്ല എന്ന് പറയാൻ അവർ പറഞ്ഞ വാചകം എന്നിട്ടെന്നറിയാമോ? നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. അത് തീർച്ചയായിട്ടും ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ആ പെസഹ കുഞ്ഞാടെന്ന് പറയുന്നത് ആരാണ്? ക്രിസ്തുവാണ്. അവനൊരു ആട്ടിൻകുട്ടിയല്ലല്ലോ, സാധാരണ ആട്ടിൻകുട്ടിയല്ലല്ലോ, ചെമ്മരിയാടോ കോലാടോ അങ്ങനത്തെ ഒന്നല്ലല്ലോ. ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായ ഒരാളാണ്. അതാണ് പുതുമ. നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തു അറുക്കപ്പെട്ടിരിക്കുന്നു. പെസഹ കുഞ്ഞാട് എന്ന് പറഞ്ഞ ദിവ്യ കുഞ്ഞാടാണ്, ദൈവത്തിന്റെ കുഞ്ഞാടാണ്. അല്ലാതെ നമ്മുടെ പറമ്പിലും പാടത്തും വളർത്തുന്ന ആട്ടിൻകുട്ടിയാണോ? അതാണ് പുതുമ. പുതിയ പെസഹ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ് പെസഹ കുഞ്ഞാട് എന്നുള്ളതാണ് പുതിയ പെസഹ. പഴയ പെസഹായിൽ സാധാരണ ആട്ടിൻകുട്ടി, നമുക്ക് ചന്തയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ആട്ടിൻകുട്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. പുതിയ പെസഹ എന്ന് പറയുന്നത് പുതിയ പെസഹ കുഞ്ഞാടായത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ആ ആ അർത്ഥം മനസ്സിലാക്കാതെ അർത്ഥം മനസ്സിലാക്കാതെ വെറുതെ വാചകങ്ങൾ എഴുതിയിട്ട് കാര്യമില്ല. ഞാനൊരു കാര്യം പറയുമ്പോൾ അതിനകത്ത് അർത്ഥമുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ ആവർത്തിക്കുമ്പം അതിനൊരു അരാജകത്വമുണ്ട് അല്ലേ, അരോചകമായി തോന്നും. പക്ഷെ എന്തുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു അറിയാമോ? ഞാൻ പറഞ്ഞത് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ടാലാണ് അതിൻ്റെ ആന്തരാർത്ഥം ഗ്രഹിക്കാൻ കഴിയൂവെന്ന് എനിക്കും ബോധ്യമുണ്ട്, നിങ്ങൾക്കും ബോധ്യം വരുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടും ബോധ്യം വരുന്നില്ലല്ലോ. അപ്പോൾ പറയും ആവശ്യമുള്ളവർക്ക് പിന്നെ വീണ്ടും കേട്ടാൽ മതി എന്ന് വിചാരിക്കും. ആവശ്യമുള്ളവർ കേട്ടാൽ മതി. ചുരുക്കത്തില് ഈ യേശു എന്ന പഴയ നിയമത്തിലൊരു നാമമായിരുന്നെങ്കിൽ, യാഹു എന്ന നാമമായിരുന്നെങ്കിൽ, ഇപ്പോൾ യാഹു എന്നത് ഒരാളാണ്. ആ ആളിലേക്ക് സ്നാനപ്പെടുത്തുകയാണ്. അതിനാൽ അവന് മാത്രമാണ് പാപമോചനവും നിത്യജീവനും നൽകാൻ കഴിയുള്ളൂ. കാരണം പാപരഹിതനായ അവൻ, അവൻ്റെ ജീവിതം, അവൻ്റെ ജീവൻ നമ്മുടെ ജീവൻ മരണത്തിൽ മാറ്റി നിർത്താൻ വേണ്ടി അവൻ്റെ ജീവൻ പകരമായി കൊടുത്തു. അതിലൂടെ അവൻ നമുക്ക് പാപമോചനം നൽകി. അവനോട് ഉൾച്ചേർക്കപ്പെട്ടാലേ അത് കിട്ടുള്ളൂ എന്ന് മാത്രം. അതുപോലെ തന്നെ അവനോട് ഉൾച്ചേർക്കപ്പെട്ടാലേ നിത്യജീവനും കിട്ടൂ. കാരണം മരിച്ചവരുടെ നിന്ന് ഉയർപ്പിക്കപ്പെട്ടത് ഒരേ ഒരാളാണ്, ഒരേ ഒരാളേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. അതുകൊണ്ടാണ് ആകാശത്തിന് കീഴേ നമ്മുടെ നമ്മൾ നാം രക്ഷിക്കപ്പെടുവാൻ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിരുന്നത്. ഇത് നമ്മൾ മറ്റെല്ലാവരോടും പറയണം. അവരത് മോശമായത് കൊണ്ടല്ല.
രാമനോ കൃഷ്ണനോ ബുദ്ധനോ മുഹമ്മദോ അവർ അവർക്കൊന്നും ഇതിനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ്. അല്ലാതെ നമ്മുടെ അഹങ്കാരം കൊണ്ടോ നമ്മുടെ ധാർഷ്ട്യം കൊണ്ടോ പറയുന്നതല്ല. അതിനാൽ അവരെല്ലാവരും ദൈവചിന്തയ്ക്കുണ്ടാകാം അവർക്ക്. പക്ഷേ അവർക്ക് ഈ പറഞ്ഞ നിത്യജീവൻ ലഭിക്കണമെങ്കിൽ, പാപമോചനം ലഭിക്കണമെങ്കിൽ യേശുവിലേക്ക് ഉൾച്ചേർക്കപ്പെടണം. യേശുവിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നത് അവന്റെ പാർശ്വത്തിലൊഴുകിയ ജീവജലത്താലും ജീവരക്തത്താലുമാണ്, അല്ലാതെ ഏതെങ്കിലും പുഴയിലോ നദിയിലോ വെള്ളത്തിലല്ല. അതിന് അത് സ്നാപകയോഹന്നാന്റെ സ്നാനമേ ആകൂ. അപ്പോൾ ചിലർ ചോദിച്ചു, സ്നാപകയോഹന്നാൻ സ്നാനം നൽകിയപ്പോൾ പരിശുദ്ധാത്മാവ് വന്നില്ലേ എന്ന്. ഇല്ല. നിങ്ങൾ ബൈബിൾ വായിച്ചു നോക്കിയേ. മർക്കോസിന് സുവിശേഷം പറയുന്നത്, ഒന്നാമത്തെ അധ്യായം പറയുന്നത്, വെള്ളത്തിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുമ്പോൾ, ഇല്ലേ, അനാബയനോണെന്ന് ഉപയോഗിക്കും, കയറിക്കൊണ്ടിരിക്കുമ്പോൾ, സ്നാനം കൊടുത്തപ്പോഴല്ല, വെള്ളത്തിൽ കയറിക്കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. മത്തായി പറയുന്നത് വെള്ളത്തിൽ കയറിയതിന് ശേഷം. ഈ കയറിക്കൊണ്ടിരിക്കുമ്പോൾ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ലൂക്കയാണ് കൃത്യമായിട്ട് വർണ്ണിച്ചിരിക്കുന്നത്. ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ലൂക്ക മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടില് ആ എല്ലാ ജനമെല്ലാം സ്നാനം സ്വീകരിച്ചിരി സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു വന്ന് സ്നാനമേറ്റു. യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. മാമോദിസയുടെ സമയത്തല്ല പരിശുദ്ധാത്മാവിന്റെ വരദാനം ഉണ്ടായത്, പരിശുദ്ധാത്മാവ് വന്നത് വെള്ളത്തിൽ കയറിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കയറി കഴിഞ്ഞിട്ട്. ആ കയറുക എന്നുള്ളത് പറയുന്നത് വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ കയറുന്നത് മാത്രമല്ല, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സ്നാനം കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ഇതുകൊണ്ട് തന്നെയാണ് യേശു പരിശുദ്ധാത്മാവിൽ ഭൂജാതനായവനാ അല്ലേ? യേശു പരിശുദ്ധാത്മാ ജനിച്ചതല്ലേ? പിന്നെന്തിനാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വന്നേ? അതിനാണ് ഇല്ലേ മാമോദിസ സ്ഥൈര്യലേപനം. അപ്പോൾ ഒരു പ്രാവശ്യം കിട്ടിയാൽ പോരെ പരിശുദ്ധാത്മാവ്, കിട്ടിക്കൊണ്ടേയിരിക്കണം. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞാൽ നിർത്താം. ഈ പെന്തക്കോസ്ത ദൈവസഭക്കാരും മറ്റുമൊക്കെ പരിശുദ്ധാത്മാവിന്റെ വരവെന്ന് വിചാരിക്കുന്നത് ഭാഷാപരത്തിൽ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ തുള്ളിച്ചാടി പ്രാർത്ഥിക്കുന്നതോ സ്തുതിപ്പൊക്കെയാണ്. നമ്മൾ സഭ പഠിപ്പിക്കുന്നതല്ല. പരിശുദ്ധാത്മാവ് എന്ന ദാനം എന്ന് പറഞ്ഞാൽ ദൈവിക ജീവനാണ്. ദൈവിക ജീവൻ, വരപ്രസാദം എന്ന് പറയും. അല്ലാതെ ഭാഷാപരത്തിൽ അത് ഭാഷാപരത്തിൽ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ പ്രവചനപരത്തിൽ സംസാരിക്കുന്നതോ ദർശനപരമൊക്കെ അതൊക്കെ പരിശുദ്ധാത്മ കിട്ടിയതിന് ശേഷം പ്രത്യക്ഷപ്പെടാം, തെറ്റൊന്നുമില്ല. പക്ഷേ അതല്ല പരിശുദ്ധാത്മാവെന്ന ദാനം. അവർ വിചാരിക്കുന്ന പരിശുദ്ധാത്മാവെന്ന ദാനം എന്ന് പറയുന്നത് ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെയാണ്. നമ്മൾ പരിശുദ്ധാത്മ ദാനം എന്ന് പറയുന്നത് ദൈവിക ജീവൻ അല്ലെങ്കിൽ വരപ്രസാദമാണ്. അപ്പൊ ഇതെങ്ങനെയാ തിരിച്ചറിയുക? നിങ്ങൾക്ക് എൻ്റെ ജീവനെ കാണാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇപ്പോ എനിക്ക് ജീവനുണ്ടല്ലോ, അത് സമ്മതിക്കില്ലോ അല്ലേ? ഞാൻ മരിച്ചിട്ടില്ല. എൻ്റെ ജീവനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇല്ല. എന്നാൽ എൻ്റെ ജീവൻ പ്രവർത്തിക്കുന്നു, ഇപ്പൊ കൈ കാലും അനക്കണതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിനകത്ത് ഏതാ കൂടുതൽ വാസ്തവം? എൻ്റെ കൈയും കാലും അനങ്ങണതാണോ അതെൻ്റെ ജീവനാണോ? ഈ പെന്തക്കോസ്ത ദൈവസഭക്കാരൊക്കെ വിചാരിക്കുന്നത് കൈ കാലിട്ട് അനക്കുക, ഭാഷാവാർത്ത സംസാരിക്കുക, പ്രവചനപരം നൽകുക, ദർശനപരം നൽകുക, ഇതൊക്കെയാണ് പരിശുദ്ധാത്മാവെന്നാണ്. അതല്ല, ദൈവിക ജീവനാണ്. അത് കാണാൻ പറ്റില്ല.
വരപ്രസാദം കാണാൻ പറ്റില്ല. അപ്പോൾ വരപ്രസാദം നൽകുന്നത് നമുക്ക് എന്നിൽ ജീവനുണ്ട്, പക്ഷെ അത് കാണാൻ പറ്റില്ല. അതുപോലെ ദൈവിക ജീവൻ നൽകുന്ന കർമ്മമാണ് കൂദാശ. അത് കിട്ടിയതിന്റെ വെളിച്ചത്തിൽ ഒരുപാട് മറ്റ് അനുഗ്രഹങ്ങളുണ്ടാകാം. ദർശനവരോ പ്രവചനവരോ പിന്നെ ഭാഷവരൊക്കെ ഉണ്ടാകാം. പക്ഷെ ഭാഷവരം ഉപയോഗിക്കുമ്പോൾ അത് വ്യാഖ്യാനിക്കാൻ പറ്റിയ ആളില്ലെങ്കിൽ മിണ്ടാതിരിക്കണമെന്നൊക്കെ പൗലോസ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ട് പതിനാലും അധ്യായങ്ങളൊന്ന് ഇരുത്തി വായിക്കുക. ഈ വരങ്ങളൊക്കെ എങ്ങനെ ഉപയോഗിക്കണം, ഏതെല്ലാം തരത്തിൽ ഉപയോഗിക്കണം എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പൗലോസ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മനസ്സിരുത്തി വായിച്ചു നോക്കൂ. ചുരുക്കത്തില് ദൈവിക ജീവൻ നൽകപ്പെടുന്ന ആ നിമിഷം എന്ന് പറയുന്നത് ഈ യേശുവിന്റെ നാമത്തിലേക്ക്, അതായത് യേശു എന്ന ആളിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നു ഉൾച്ചേർക്കപ്പെടുമ്പോഴാണ്. അപ്പോൾ അവന്റെ ജീവൻ നമ്മിലേക്ക് വരികയാണ്. അത് അന്ന് അപ്പസ്തോലന്മാർക്ക് ഇല്ലേ, അവൻ തല ചായ്ച്ച് ആത്മാവിന് കൈമാറി കുരിശില്, യോഹന്നാൻ പത്തൊമ്പത് പത്തൊമ്പത് മുപ്പത്. പിന്നെ ഉത്ഥാനത്തിന്റെ അന്ന് ശിഷ്യന്മാരുടെ മേലെ ഊതി ഊതി ജീവൻ കൊടുക്കുകയാണ്. അവൻ തല ചായ്ച്ച് ആത്മാവിന് കൈമാറി ഊതി, ശിഷ്യന്മാരുടെ മേൽ ഊതി പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. കർത്താവ് ഊതുകയാണ്, തീർന്നില്ല. അന്ന് പത്ത് തോമസ് കൂടെ ഉണ്ടായിരുന്നില്ല, അവരൊക്കെ പന്ത് ഈ പതിനൊന്ന് പേരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അതിനാൽ പിന്നത്തെ ഞായറാഴ്ച, അത് ഞായറാഴ്ച ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അന്ന് തോമസിനോട് പറഞ്ഞു, നിന്റെ കൈ പാർശ്വത്തിൽ വെക്കുക, ഇനി ഊതിയാ പോരാ, ഇവിടെ പാർശ്വത്തിൽ വെക്കണം. അങ്ങനെ കർത്താവിന്റെ പാർശ്വത്തിൽ ഇന്ന് വെക്കാൻ സാധിക്കുന്ന എങ്ങനെയാ? വിശുദ്ധ കുർബാന, വിശുദ്ധ മാമോദീസ. അന്ന് തോമസ് കർത്താവിനെ തൊട്ടതുപോലെ ഇന്ന് തൊടാനുള്ള മാർഗമുണ്ട്, അതാണ് കുർബാന. അപ്പൊ കുർബാന നിഷേധിക്കുമ്പോൾ, മാമോദീസ നിഷേധിക്കുമ്പോൾ അവർക്ക് സംഭവിക്കുന്നത് ഈ കർത്താവിനെ മൂർത്തമായിട്ട് തൊടാനുള്ള, ഞങ്ങൾ കണ്ടു തൊട്ടു എന്ന് പറയുന്ന ആ അനുഭവം ഇന്നും ലഭിക്കും നമുക്ക്. ആ ലഭിക്കാനുള്ള സാധ്യതയാണ് അവര് റദ്ദ് ചെയ്യുന്നത്, ഈ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയ ആളുകൾ. ഞാൻ അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല, അവരുടെ പ്രബോധനത്തിലെ പോരായ്മ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ചുരുക്കത്തില് നമ്മൾ ഈ രക്ഷിക്കപ്പെടുന്നത് യേശുവിനോട് ഉൾച്ചേർക്കപ്പെടുമ്പോഴാണ്. ഇപ്പൊ ഇത് കഴിയുമ്പോൾ ഉടനെ തന്നെ കുറച്ച് പേര് വരും, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ വിശുദ്ധരുടെ രൂപങ്ങൾ വെക്കുന്നതൊക്കെ എന്താ പറഞ്ഞിട്ട്, രക്ഷിക്കപ്പെടുവാൻ യേശു മാത്രം പോരെ? യേശു മാത്രം മതി. പക്ഷെ ആ യേശു തന്നെ വിശുദ്ധരെ നമ്മൾ ഉയർപ്പിച്ച കാര്യം നമ്മൾ കണ്ടു. അവൻ മരിച്ചപ്പോൾ വിശുദ്ധർ ഉയർത്ത കാര്യം. അപ്പോൾ ഒരു ഒരാൾ വന്ന് പറഞ്ഞിരിക്കുകയാണ്, ലാസർ ഉയർത്ത പോലെയാണ് അവർ ഉയർത്തതെന്ന്. അപ്പോൾ അവൻ അവർ പ്രത്യക്ഷപ്പെട്ടെന്ന് എഴുതേണ്ട കാര്യമുണ്ടോ? ലാസർ ഇഹലോകത്തേക്ക് വന്നത്, ഇഹലോകത്തേക്ക് വന്ന പോലെയാണോ യേശു മരിച്ച സമയത്ത് മരിച്ചവർ ഉയർത്തത്, വിശുദ്ധർ ഉയർത്തത്? അപ്പൊ വിശുദ്ധർ ഉയർത്തു, അവരുടെ കർത്താവ് സ്വർഗത്തിലേക്ക് പോയി. ആ വിശുദ്ധർ നമുക്ക് പ്രാർത്ഥിക്കുന്നുവെന്ന് വെളിപാട് പുസ്തകം എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ വെളിപാട് പുസ്തകം ആറാമത്തെ അധ്യായം ഒമ്പത് മുതൽ വാക്യങ്ങളിലും പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ കർത്താവ് വെളിപ്പെടുത്തിയതാണ്. അപ്പൊ രക്ഷിക്കപ്പെടുവാൻ ഒരു നാമേ ഉള്ളൂ, അത് യേശു തന്നെയാണ്. പക്ഷെ ആ രക്ഷിക്കപ്പെട്ടവനോട് കൂടെ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് സത്യവേദ പുസ്തകം അടക്കം പി ഒ സി ബൈബിൾ അടക്കം എല്ലാ ബൈബിളും പറയുന്നുണ്ട്. ആ തിരുവചനങ്ങളുടെ വിശ്വസ്തത പുലർത്തുന്നെങ്കിൽ, നമ്മൾ ആ വചനം വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ പറയുന്നതും വിശ്വസിക്കണം.
ഇതൊക്കെ ഞാൻ ബൈബിളാണ് പറയുന്നത്. ചുരുക്കത്തിൽ നമ്മൾ രക്ഷിക്കപ്പെടുവാൻ ദൈവ യേശു മാത്രമാണ്, അവന്റെ നാമം മാത്രമേ ഉള്ളൂ. കാരണം അവന്റെ നാമത്തിലേക്ക് നമുക്ക് ഉൾച്ചേർക്കപ്പെടാൻ പറ്റും. പക്ഷെ അങ്ങനെ ഉൾച്ചേർക്കപ്പെട്ട എല്ലാവരുമായിട്ടും നമ്മൾ ഐക്യത്തിലാണ്, കമ്മ്യൂണിയനിലാണ്. അല്ലെങ്കിൽ ഞാനും എന്റെ കർത്താവും എന്ന് പറഞ്ഞ് നിൽക്കുകയല്ല. അവനോട് ഉൾച്ചേർക്കപ്പെട്ട എല്ലാവരും ചേരുമ്പോഴാണ് ഈ ഐക്യത മാംസം ധരിക്കുന്നത്. അപ്പോഴാണ് സഭയുടെ സഭ അതിന്റെ പൂർണ്ണമായ രൂപത്തിൽ, വിശ്വരൂപത്തിൽ നമുക്ക് കാണാനും കഴിയുന്നത്. അപ്പോൾ അവരോടും ഐക്യപ്പെട്ട് വേണം പോകാൻ. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് ഐക്കണുകളാണ് കൂടുതൽ ഉപയോഗിക്കുക. പെയിന്റിങ്സും ഐക്കണുകളാണ്. രൂപങ്ങൾ ഉപയോഗിക്കുന്നത് പരമാവധി നിരുത്സാഹപ്പെടുത്തണം. ഒരു തിരുനാൾ ദിവസമൊക്കെ ഉപയോഗിക്കാമെന്നല്ലാതെ ഈ വിശുദ്ധരുടെ രൂപങ്ങൾ ഇങ്ങനെ എക്സിബിറ്റ് ചെയ്യുന്നത് പരമാവധി നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. കാരണം അത് അതത്ര ശരിയായ രീതിയല്ല. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യാം, പക്ഷെ അത് പള്ളിയിലെ ഏറ്റവും പരിമിതമായ തരത്തിൽ ഉപയോഗപ്പെടുത്താനേ പാടുള്ളൂ. അതൊരു ആവശ്യമായിരിക്കാം, പക്ഷേ ഒരുപാട് അതിന് പ്രാധാന്യം കൊടുക്കുന്ന അത് സഭയിലുണ്ടെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്താൻ ബന്ധപ്പെട്ടവർ പരിശ്രമിക്കേണ്ടതാണ്. അതൊരു ഇടർച്ചയ്ക്ക് കാരണമാകാനും സാധ്യതയുണ്ടല്ലോ. മാത്രമല്ല നമ്മുടെ പാരമ്പര്യം അതല്ല. അപ്പോൾ നമ്മുടെ പാരമ്പര്യങ്ങൾക്ക് വലിയ വിലയുണ്ട്. ആ പാരമ്പര്യങ്ങൾ കൂടി ഒന്ന് കണക്കിലെടുത്ത് വേണം നമ്മുടെ വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ. നമ്മുടെ ഭൂതമാണ് ഭാവി എന്ന് പറയും. നമ്മുടെ ഭൂതമാണ്, അതായത് നമ്മുടെ ഭൂതം എന്താണ്? നമ്മുടെ കർത്താവിന്റെ മരണ ഉത്ഥാനം. അത് തന്നെയാണ് നമ്മുടെ ഭാവി. നമ്മുടെ ഭാവി യേശുക്രിസ്തുവാണ്. അപ്പം നമ്മുടെ ഭൂതമാണ് നമ്മുടെ ഭാവി. അത് ഈ ഭൂതമാണ് എന്ന് പറയുന്ന മറ്റൊരു വാക്കാണ് പാരമ്പര്യം. പാരമ്പര്യമാണ് സഭയുടെ ഭാവി. പാരമ്പര്യം എന്ന് പറയുന്നത് ഭൂതകാലം. ഏതാണ് ഭൂതകാലം? യേശുക്രിസ്തുവിന്റെ മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും പരിശുദ്ധാത്മാവിനാൽ അയച്ചതും. ആ ഭൂതകാലമാണ്, ആ പാരമ്പര്യമാണ് നമ്മുടെ ഭാവി. അത് നമ്മൾ എപ്പോഴും മനസ്സിൽ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകാനും പരിശ്രമിക്കണം. അങ്ങനെ ഈ പറഞ്ഞ യേശുവിന്റെ നാമത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ, അങ്ങനെ ആ അനുഭവത്തിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുപോകാൻ, അവരോട് സംസാരിക്കാൻ നമ്മളെപ്പോഴും തയ്യാറാവുകയും ചെയ്യാം. അങ്ങനെയാണ് ഈ സുവിശേഷം മറ്റുള്ളവർക്ക് എത്തുക. സുവിശേഷത്തിന്റെ വെളിച്ചത്തിലൂടെ മറ്റുള്ളവരും ഈ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രരാ സ്വതന്ത്രരാകുന്നതും അങ്ങനെയാണ്. അങ്ങനെയാകട്ടെ.